ഭാഗമാവുകയാണ്. പിന്നെ തൊണ്ടി മുതൽ സ്വർണം ഇതുവരെ കണ്ടെടുത്തിട്ടില്ല. അപ്പൊ സ്വർണം കണ്ടെടുത്തിട്ടില്ല, കടകംപള്ളിയെ അറസ്റ്റ് ചെയ്യുന്നില്ല, പ്രശാന്തിനെ അറസ്റ്റ് ചെയ്യുന്നില്ല. വാസവൻ, ഈ എല്ലാ സംരക്ഷണവും കൊടുത്ത വാസവൻ ഇതിന്റെ മുന്നിൽ വരുന്നില്ല, നിയമത്തിന്റെ മുന്നിലേക്ക് വരുന്നില്ല. ഈ വിഷയം ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങൾ സമരം ആരംഭിച്ചത്.
സ്വർണം കട്ടവനാരപ്പ, സ്വർണം കട്ടവനാരപ്പ, ജയിലിനകത്ത് ആരപ്പ, ജയിലിനകത്ത് ആരപ്പ, പോലീസ് ഭരണം ആരപ്പ, പോലീസ് ഭരണം ആരപ്പ, സി എം ഇവിടെ ആരപ്പ, സി എം ഇവിടെ ആരപ്പ, വാസവൻ മന്ത്രി ഏടപ്പ, വാസവൻ മന്ത്രി ഏടപ്പ, കടകംപള്ളി എവിടപ്പ, കടകംപള്ളി എവിടപ്പ, സ്വർണം കട്ടവനാരപ്പ, സ്വർണം കട്ടവനാരപ്പ, ജയിലിനകത്ത് ആരപ്പ, ജയിലിനകത്ത് ആരപ്പ, പോലീസ് ഭരണം ആരപ്പ, സി എം ഇവിടെ ആരപ്പ, പിണറായിയാണ് അയ്യപ്പ, പിണറായിയാണ് അയ്യപ്പ.
ബ്രോ ഹെൽപ്പ് ചെയ്യാവോ? ഒരു ട്രൈപ്പോഡ് അവിടെ ഇരിക്കുന്ന മൊബൈൽ ട്രൈപ്പോഡ് അത് നിർത്തരാവോ?
യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്. നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു. കള്ളന്മാരെ കേട്ടോളൂ,
അവിടെ ഇരിക്കുന്നു, അവിടെ ഇരിക്കുന്നു.
കേട്ടോളൂ, നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു, നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു. കൊള്ളക്കാരെ സംരക്ഷിക്കും, ഭരണക്കാരെ കേട്ടോളൂ, നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു, നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു. യു ഡി എഫ് സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം.
കേരളത്തിൻ പ്രതിഷേധം, കേരളത്തിൻ പ്രതിഷേധം. കള്ളന്മാരെ സംരക്ഷിക്കും, കൊള്ളക്കാരെ സംരക്ഷിക്കും, ഭരണക്കാരെ ഓർത്തോളൂ, നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു, നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു. മാപ്പ് തരില്ല, മാപ്പ് തരില്ല, കേരള ജനത മാപ്പ് തരില്ല. പ്രതിഷേധം, പ്രതിഷേധം, കേരളത്തിൻ പ്രതിഷേധം. കള്ളന്മാരെ സംരക്ഷിക്കും, കൊള്ളക്കാരെ സംരക്ഷിക്കും, ഭരണക്കാരെ ഓർത്തോളൂ, ഭരണക്കാരെ ഓർത്തോളൂ. നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു, നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു. മാപ്പ് തരില്ല, മാപ്പ് തരില്ല, കേരള ജനത മാപ്പ് തരില്ല, കേരള ജനത മാപ്പ് തരില്ല. പ്രതിഷേധം, പ്രതിഷേധം, കേരളത്തിൻ പ്രതിഷേധം, കേരളത്തിൻ പ്രതിഷേധം.
നൂറ്റാണ്ടുകളായി ഭക്തജനങ്ങൾ, നൂറ്റാണ്ടുകളായി ഭക്തജനങ്ങൾ ആരാധനക്കായി എത്തും കേന്ദ്രം, ആരാധനക്കായി എത്തും കേന്ദ്രം ശബരിമലയുടെ സന്നിധാനം, ശബരിമലയുടെ സന്നിധാനം.
ഇടത് ഇടത് ഭരണം മൂർദാബാദ്.
എന്താണ് ഇന്ന് സഭയ്ക്ക് പുറത്തേക്ക് സമരം വ്യാപിപ്പിക്കാനുണ്ടായ സാഹചര്യം? എന്താണ് പ്രതിപക്ഷത്തിന്റെ?
അല്ല, സമരം സഭയ്ക്കകത്തും പുറത്തും നടക്കുകയാണ്. ഞങ്ങൾ പല ദിവസമായി സൂചിപ്പിക്കുന്നത് പോലെ അപകടകരമായ നിലയിലേക്ക് ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയെക്കുറിച്ചുള്ള അന്വേഷണം പോവുകയാണ്. എല്ലാ പ്രതികളും പുറത്തിറങ്ങുകയും ഇനിയും അകത്തു പോകേണ്ട പ്രതികൾ പുറത്തു നിൽക്കുകയും ചെയ്യുകയാണ്. അന്വേഷണം, വ്യാപകമായ അന്വേഷണം ബാക്കിയുള്ള പ്രതികളിലേക്ക് കൂടി പോകുന്നില്ല എന്നത് അപകടകരമാണ്. അപ്പൊ ആ പ്രതികൾ സി പി എമ്മിന് ഏറ്റവും വേണ്ടപ്പെട്ട പ്രതികളാണ്, സർക്കാരിന് ഏറ്റവും വേണ്ടപ്പെട്ട പ്രതികളാണ്. സർക്കാർ തന്നെ തകർന്നു വീഴും എന്നുള്ള സ്ഥിതിയിലേക്ക് ആ പ്രതികൾക്ക് നേരെയുള്ള അന്വേഷണം കടന്നുപോയാൽ പോകും. ആ തിരിച്ചറിവിലാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ്, ഞാൻ വീണ്ടും ആവർത്തിച്ച് മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് തന്നെ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് തന്നെ ഈ അന്വേഷണത്തിൽ അനധികൃതമായ ഇടപെടലുകൾ നടത്തുകയാണ്. അതുകൊണ്ടാണ് എല്ലാ പ്രതികളും ഹൈക്കോടതിയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും ജാമ്യം നിഷേധിച്ച പ്രധാനപ്പെട്ട പ്രതികൾ വരെ സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം നേടി പുറത്തു വരുന്നത്. ഒരു അന്വേഷണവും ഒരു തരത്തിലും നടക്കുന്നില്ല. കാരണം തൊണ്ടി മുതൽ കണ്ടെത്തിയിട്ടില്ല, തെളിവുകൾ ശേഖരിച്ചിട്ടില്ല. അവസാനം ശബരിമലയിലെ സ്വർണ്ണക്കവർച്ച കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഞെട്ടിച്ച കേരളത്തിലെ അപമാനകരമായ ഈ ഒരു സംഭവത്തിൽ ആരോരുമില്ലാതെ ഒരു അന്വേഷണം ഒരു സ്ഥലത്തും എത്താതെ ഇത് അവസാനിപ്പിക്കുന്ന ദൗർഭാഗ്യകരമായ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
ഈ പ്രതിപക്ഷം സഭയ്ക്കകത്ത് ഒരു വിട്ടുവീഴ്ചയുമില്ല എന്ന് പ്രഖ്യാപിക്കുന്നു. പക്ഷേ സർക്കാരും അതേ സ്റ്റാൻഡിൽ നിൽക്കുകയാണ്. ഇന്നലെ പ്രതിപക്ഷ നേതാവിനെ നേരിട്ടത് അഞ്ച് മന്ത്രിമാരാണ്.
അല്ല, അത് അവർക്ക് ഞാൻ പറഞ്ഞല്ലോ, അത് അവരെത്രമാത്രം പ്രതിപക്ഷത്തെ ഭയപ്പെടുന്നു എന്നതിന്റെ ഉദാഹരണമാണ്. ആ മന്ത്രിമാരാരോപിച്ചത് എനിക്ക് വേണ്ടി, എനിക്ക് മാത്രം സംസാരിക്കാനുള്ള ഒരു അവസരം ഞാൻ ഉണ്ടാക്കി, പ്രതിപക്ഷത്തെ അംഗങ്ങൾക്ക് സംസാരിക്കാൻ ഉണ്ടാക്കിയില്ലെന്ന. ഞങ്ങളെ U D F parliamentary party യോഗം ചേർന്നുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ, പ്രതിപക്ഷ ഉപനേതാവ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ ഒരുമിച്ചെടുത്ത തീരുമാനമാണ് ഈ സമരം. വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് ഒറ്റയ്ക്കെടുത്ത തീരുമാനമല്ല. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചൊരു തീരുമാനമെടുത്ത് ഞങ്ങൾ ഒരുമിച്ച് നടപ്പാക്കുമ്പോൾ ഞങ്ങളുടെ ഐക്യവും ടീം യു ഡി എഫിനെയും കണ്ട് അസൂയ പൂണ്ടിട്ടാണ് ഇത്തരം വർത്തമാനങ്ങൾ പറയുന്നത്. മാത്രമല്ല, മന്ത്രിമാര് ബിലോ the belt hit എന്ന് പറയും, നിലവാരം കുറഞ്ഞ പ്രയോഗങ്ങളാണ് നടത്തിയത്. ഞാനൊരു മന്ത്രിയുടെ വകുപ്പ് പറഞ്ഞപ്പോൾ എനിക്കൊരു സ്ലിപ്പുണ്ടായി ഒരു സ്ലിപ്പുണ്ടായി അതിന് എന്റെ സമനില തെറ്റിയെന്നും എനിക്ക് ഭ്രാന്താണെന്നും പറഞ്ഞു. കേരളത്തിൽ ഇതുവരെ ഒരു മന്ത്രിമാരും കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കളെയോ അല്ലെങ്കിൽ പ്രതിപക്ഷ എം എൽ എമാരെയോ ഇതുപോലെ അധിക്ഷേപിച്ചൊരു കാലം ഉണ്ടായിട്ടില്ല. എന്നിട്ട് സ്പീക്കർ അവർക്ക് എല്ലാ അവസരം കൊടുക്കുകയാണ്. അവർ പറഞ്ഞത് നമ്മൾ സംസാരിക്കുമ്പോൾ ഇടപെടുകയാണ്. നിങ്ങൾ അതിന്റെ റെക്കോർഡ്, അസംബ്ലിയിൽ നിന്ന് തരുന്ന റെക്കോർഡ് നോക്കിയാൽ മതി. ഞാൻ പോലും സംസാരിക്കുമ്പോൾ നിരവധി പ്രാവശ്യം ഇടപെടുന്ന സ്പീക്കർ മന്ത്രിമാര് തുടർച്ചയായി അഞ്ചു മന്ത്രിമാർക്ക് ഇന്നലെ ഞങ്ങൾ സമരം ചെയ്യുമ്പോൾ എന്നെ അധിക്ഷേപിക്കാൻ, പ്രതിപക്ഷത്തെ അധിക്ഷേപിക്കാൻ ക്വസ്റ്റ്യൻ അവറിൽ അവസരം കൊടുക്കാൻ, ചോദ്യോത്തരവേളയ്ക്ക് സീറോ അവറിലല്ല, ക്വസ്റ്റ്യൻ അവറിലെ ചോദ്യോത്തരവേളയിൽ ചോദ്യോത്തരം മാത്രമേ ഉള്ളൂ, ഉത്തരം പറയുക പോലെയല്ല മന്ത്രിമാർ. അവർക്ക് മൈക്ക് കൊടുത്തിട്ട് അവര് പ്രതിപക്ഷ നേതാവിനെയും പ്രതിപക്ഷത്തെയും ഒരു കാലത്തും ഈ നിയമസഭാ ചരിത്രത്തിൽ ഇല്ലാത്ത തരത്തിൽ അധിക്ഷേപിക്കുക, ആക്ഷേപിക്കുക, ഭ്രാന്താണെന്ന് പറയുക, സമനില തെറ്റിയെന്ന് പറയുക. ഞങ്ങളിപ്പോ ഞങ്ങൾ എത്രയാ പ്രതിപക്ഷ നേതാക്കളെ ഞങ്ങൾ നിയമസഭയിൽ കണ്ടിട്ടുണ്ട്. വളരെ മോശമായി ശ്രീ വി എസ് അച്യുതാനന്ദൻ ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ പ്രതിഷേധം പ്രകടിപ്പിച്ചിട്ടുണ്ട്. സഭ ഒരിക്കലും സ്പീക്കർ സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്തിട്ടില്ല. അപ്പൊ സ്പീക്കർ പറഞ്ഞ അത്രയും സംഘർഷം നിയമസഭയിൽ ഉണ്ടായില്ല എന്നാ പറയുന്നത്.
രണ്ട് മെമ്പർമാർ ചാടിക്കയറി ഡയസിലേക്ക്. അത് വാച്ച് ആൻഡ് വാർഡ് ഞങ്ങളുടെ ബാനർ പിടിച്ചു വാങ്ങിയതിലാണ്. ഒരിക്കലും പിടിച്ചു വാങ്ങിയിട്ടില്ല ഇവിടെ ഇതിനു മുമ്പ്. വാച്ച് ആൻഡ് വാർഡിനോട് എന്നിട്ട് സ്പീക്കർ തന്നെ വിലക്കിയാണ്, നിങ്ങൾ ചെയ്യുന്നത് അധികമാണെന്നുള്ള മട്ടിൽ സ്പീക്കർ വിലക്കിയിട്ട് പോലും ഈ വാച്ച് ആൻഡ് വാർഡ് ഇത് പിടിച്ചു വാങ്ങിക്കുകയാണ്.
ഈ
അപ്പൊ പ്രകോപനം ഉണ്ടാക്കിയത് പ്രകോപനം ഉണ്ടാക്കിയത് വാച്ച് ആൻഡ് വാർഡാണ്. ആദ്യം സ്പീക്കർ നിർദ്ദേശിച്ചു, പിന്നെ സ്പീക്കർ പറഞ്ഞിട്ട് അവർ കേട്ടില്ല. അവരിപ്പോ ഞങ്ങൾ സമാധാനപരമായിട്ടല്ലേ സമരം നടത്തി അഞ്ചു കൊല്ലം പൂർത്തിയാകുമ്പോൾ ഞങ്ങൾ എന്ത് അക്രമമാണ് നിയമസഭയിൽ കാണിച്ചിട്ടുള്ളത്? ആ അക്രമം കാണിച്ച ആളുകൾ അവിടെ ഇരുത്തിയിട്ട് ഇപ്പൊ തൊട്ടുപുറയിൽ ഇരിക്കുകയാണ് ഈ പറയുന്നവരുടെ തൊട്ടുപുറയിൽ. ഈ നിയമസഭാ ചരിത്രത്തിലെ ഏറ്റവും മോശമായ കാര്യങ്ങൾ ചെയ്ത ആളുകളെ കൂട്ടത്തിലിരുത്തിയിട്ട് അവർ പറയുമ്പോ അത് കേരളത്തിലെ ജനങ്ങൾ കാണുന്നില്ലേ?
ഈ സാധാരണ ക്വസ്റ്റ്യൻ അവറിലാണ് പ്രതിഷേധം ഉണ്ടാകാറ്.
പ്രതിഷേധം
ഇപ്പൊ സഭാ കവാടത്തിന് മുന്നിൽ നിന്ന് സഭ തുടങ്ങുന്നതിന് മുൻപേ പ്രതിഷേധം ആരംഭിക്കുകയാണ്.
അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് സമാനതകളില്ലാത്ത സംഭവങ്ങൾ നടക്കുമ്പോൾ സമാനതകളില്ലാത്ത രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാവും.
ഇത് സമാനതകളില്ലാത്ത രീതിയിലേക്ക് പോവുകയാണ്.
ഇത് കേരളത്തിലെ ജനങ്ങളുടെ അവരുടെ പ്രതിഷേധത്തിന്റെ കൂടെ പ്രതിഫലനമാണ്. ഞങ്ങൾ പ്രതിപക്ഷ നിയമസഭാംഗങ്ങൾ ഈ നിയമസഭാ കവാടത്തിൽ നിന്ന് ഞങ്ങൾ ഈ സമരം ആരംഭിക്കുന്നത്. ജനങ്ങൾ വളരെ ഉത്കണ്ഠ, അവർക്ക് വലിയ കൺസേൺ ആണ്, എന്താണ് ഈ സംഭവിക്കുന്നത്, അയ്യപ്പന്റെ സ്വർണം കവർന്നിട്ട് ഇതാണ് സ്ഥിതിയെങ്കിൽ എങ്ങനെയാണ് ഇത് പോകുന്നത് എന്നുള്ള പരിഭ്രാന്തിയും ഉത്കണ്ഠയും കേരളത്തിലെ ജനങ്ങൾക്ക് അതിശക്തമായ പ്രതിഷേധമുണ്ട്. അതുകൂടി പ്രതിഫലിക്കാനല്ലേ ഫലിപ്പിക്കാനല്ലേ ഞങ്ങളിവിടെ എത്തിയത്.
ഒരു സംശയം, ഈ ഇന്നലെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ നിന്നൊരു പരാമർശം ഉണ്ടാകുന്നു. പ്രതിപക്ഷം പറയുന്നതിന് നേർ വിപരീതമായിട്ടാണ് ആ സംഭവം ഉണ്ടാവുന്നത്. എസ് ഐ ടിയിൽ പൂർണ്ണ വിശ്വാസമാണ്, സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം കിട്ടിയതിൽ ഞങ്ങൾക്ക് ആശങ്കയില്ല എന്നതടക്കം പറഞ്ഞു. അന്നേരം പ്രതിപക്ഷത്തിനുള്ളൊരു തിരിച്ചടി കൂടിയാണ്
ഭരണനിരയ്ക്ക് ആത്മവിശ്വാസം നൽകുന്ന
അല്ലല്ലല്ല, അവിടുത്തെ വേറെ കോടതി അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. വേറെ അല്ലല്ല, വേറെ കോടതി അവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ.
അത്.
ഞാൻ ഏത് കോടതിയല്ല, ഹൈക്കോടതിയല്ലേ.
സുപ്രീം കോടതി
മുഖ്യമന്ത്രി എന്ന് പറഞ്ഞത് വേറൊരു ഹൈക്കോടതി ജഡ്ജി തോന്നിയതുപോലെ പറഞ്ഞു എന്നാ പറഞ്ഞത്.
ഇന്നലെ.
ഏടാ, തോന്നിയതുപോലെ പറഞ്ഞു എന്നാണ്. അത് സുപ്രീം കോടതി പറഞ്ഞല്ലോ.
അല്ല, സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്.
സുപ്രീം കോടതി ഇതിനേക്കാൾ മീതല്ല സുപ്രീം കോടതി. സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ വളരെ സിമ്പിളായിട്ട് ചോദിക്കട്ടെ, തൊണ്ണൂറ് ദിവസമായിട്ട് ഒരു പ്രാഥമിക കുറ്റപത്രം പോലും എന്തുകൊണ്ട് സമർപ്പിച്ചില്ല? തൊണ്ണൂറ് ദിവസത്തെ അന്വേഷണം, വലിയ കൊലക്കേസും ഇതിനേക്കാൾ പ്രമാദമായ കേസും വലിയ രേഖകൾ തപ്പിയെടുക്കേണ്ട കേസും ഒക്കെ കേരളത്തിലുണ്ടായിട്ടുണ്ടല്ലോ. അപ്പോഴൊക്കെ പോലീസ് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ട് ഒരു പ്രിലിമിനറി പ്രിലിമിനറി കുറ്റപത്രം, പ്രാഥമിക കുറ്റപത്രം പോലും എന്തുകൊണ്ട് എസ് ഐ ടിക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല? അത് കൊടുത്തിരുന്നെങ്കിൽ, അല്ലല്ല, അത് കൊടുത്തിരുന്നെങ്കിൽ ഇവര് പുറത്തിറങ്ങുമോ? അത് കൊടുത്തിരുന്നെങ്കിൽ ഇവര് പുറത്തിറങ്ങി. ഇനിയിപ്പോ ഇവര് പുറത്തിറങ്ങി, ഒരു തെളിവും കിട്ടിയിട്ടില്ല ഇതുവരെ. അതായത് തൊണ്ടി മുതലടക്കമുള്ള സാധനങ്ങൾ കിട്ടിയിട്ടില്ല. കോടീശ്വരന് വിറ്റു എന്ന് പറയുന്നത് എവിടേക്കാണ് വിറ്റതെന്ന് കണ്ടുപിടിച്ചിട്ടില്ല. കാരണം കണ്ടുപിടിച്ചാൽ വേറെ പ്രതികളും കൂടി ക്യൂവിൽ നിൽക്കുന്ന പ്രതികളെ കൂടി അറസ്റ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് അന്വേഷണം അങ്ങോട്ട് പോകുന്നില്ല. അതാണ്. അല്ല കേക്ക്, ഞാൻ പറഞ്ഞ കേക്ക്.
ദേവസ്വം ബെഞ്ച് പറയുന്നുണ്ട്, ഈ സ്വാഭാവിക ജാമ്യം ലഭിക്കുന്നത്.
ആശങ്കയൊന്നും വേണ്ട, അവർ കൃത്യമായി സമയമെടുത്ത് അന്വേഷിച്ചോട്ടെ എന്ന്
അല്ല, കേരളത്തിലെ ജനങ്ങൾക്കും ഞങ്ങൾക്കും ആശങ്കയുണ്ട്.
കോടതി ദേവസ്വം ബെഞ്ചിൽ ആശങ്കയില്ല എന്നാണ് പറയുന്നത്.
അല്ല, ഞങ്ങൾക്ക് ആശങ്കയുണ്ടെന്നേ. അതിനെന്താ അതെന്താ ഞങ്ങൾക്ക് ആശങ്കയുണ്ടെന്നേ? ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. കാരണം എന്താ, ഇത് ഒരു കോടീശ്വരന് വിറ്റെന്ന് കോടതി പറഞ്ഞല്ലോ. ആ കോടീശ്വരൻ ഏത് കോടീശ്വരനാണ് വിറ്റതെന്ന് വരെ തൊണ്ണൂറ് ദിവസം അന്വേഷണത്തിൽ നടന്നിട്ടില്ല. ഇനി ഈ ജയിലിൽ കിടക്കുന്ന ഈ പ്രതികൾ ഈ പ്രതികൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഈ അന്വേഷണത്തിന് വല്ല ബാക്കി തെളിവ് എന്തെങ്കിലും തുമ്പ് ബാക്കിയുണ്ടാവോ? സാധാരണ എന്തിനാണ് റിമാൻഡ് ചെയ്യുന്നത്? സാധാരണ എന്തിനാ റിമാൻഡ് ചെയ്യുന്നത്? അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുന്ന എന്തിനാ? തെളിവുകൾ നശിപ്പിക്കാതിരിക്കാൻ, വിശദമായ അന്വേഷണത്തിന്. വിശദമായ അന്വേഷണം നടക്കുന്നില്ല. ഇവര് പുറത്തിറങ്ങിയാൽ തെളിവുകൾ നശിപ്പിക്കപ്പെടും. ഞങ്ങളുടെ ഉത്കണ്ഠയാണെന്ന്, കേരളത്തിലെ ജനങ്ങളുടെ ഉത്കണ്ഠയാണ് പ്രതിപക്ഷം പ്രകടിപ്പിക്കുന്നത്.
ഈ പത്മകുമാറിന്റെ
ഞങ്ങൾക്ക് കോടതി എന്നത് പറഞ്ഞിട്ടുണ്ട്,
അല്ല,
പത്മ പത്മകുമാറിന്റെ
സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടെന്നേ.
അതെ അതെ
കഴിഞ്ഞ ദിവസമാണ് ഒരു എവിഡൻസ് പോലും ഇത് ചെയ്തത്.
അല്ല, അത് മാത്രല്ല, വേറൊരു കാര്യമുണ്ടല്ലോ വേറൊരു കാര്യമുണ്ടല്ലോ ഈ അകത്ത് കിടക്കുന്നത് മുഴുവൻ പാർട്ടി നേതാക്കൾ തന്നെയല്ലേ? കോടതി വിധിയുടെ കച്ചി തുരുമ്പിൽ പിടിച്ച് തൂങ്ങുന്നത് എന്തിനാ? അകത്ത് പോയവരൊക്കെ പാർട്ടി നേതാക്കന്മാരാണ്. അതിന്റെ അപമാനം കൊണ്ട് തല കുനിക്കുകയാണ് വേണ്ടത് അവര്. എന്നിട്ട് ഏതെങ്കിലും ഒരു കോടതി പറഞ്ഞ കച്ചി തുരുമ്പ് തൂങ്ങിയിട്ട് എന്താ കാര്യം?
ഒരു നടപടി പോലും എടുത്തിട്ടില്ല.
കോൺഗ്രസ് ഒരു നടപടി പോലും പാർട്ടി നടപടി പോലും എടുത്തിട്ടില്ല. ശബരിമല സ്വർണ്ണക്കൊള്ള നടത്തിയ പാർട്ടി നേതാക്കന്മാര് അകത്ത് കിടക്കുമ്പോ ചുരുങ്ങിയത് മിണ്ടാതിരിക്കുകയും ചെയ്യുകയാണ് നല്ലത്. അല്ലാതെ ഈ വലിയ കോടതി അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്തെങ്കിലും കാര്യമുണ്ടോ? ജനങ്ങളുടെ മനസ്സിൽ ഇവരുടെ സ്ഥാനം കള്ളന്മാരാണ്, ശബരിമല സ്വർണം കട്ടവരാണ് എന്നാണ്. അത് പാർട്ടി നേതാക്കന്മാരാണ് അകത്ത് കിടക്കുന്നത്, അത് മനസ്സിലാക്കട്ടെ. അതിന് സാങ്കേതിക കാരണങ്ങളാൽ വലിയ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഏതായാലും
പ്രതിപക്ഷത്തിന് അങ്ങനെയൊക്കെ ചെയ്യുന്നു. കോടതി പറഞ്ഞല്ലോ, കോടതി പറഞ്ഞ ഒരു കച്ചി തുരുമ്പും പിടിച്ച് രക്ഷപ്പെടാൻ നോക്കിയാൽ ഇത് ഈ കേസിൽ രക്ഷപ്പെടുവോ?
അല്ല, ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ കേസ് പരിഗണിക്കുന്ന ദേവസ്വം ബെഞ്ച്,
ഏതായാലും നിയമമന്ത്രി പറയുന്നത് ഫുൾ പ്രൂഫായിട്ടൊരു ഫുൾ പ്രൂഫായിട്ടൊരു കുറ്റപത്രം സമർപ്പിക്കാനാണ് ശ്രമിക്കുന്നതെന്നാണ് നിയമമന്ത്രി പറയുന്നത്.
അതെ, ഇതൊരു ഇതൊരു അസാധാരണമായ കേസാണ്. അതുകൊണ്ട് ഒരു കുറ്റമറ്റ കുറ്റപത്രം വേണം.
അതായത്
അതിനുള്ള സമയമാണ് എടുക്കുന്നത് എന്നാണ്.
കോൺസ്പിറസി പാർട്ട് കോൺസ്പിറസി പാർട്ട് വന്നിട്ടില്ല. കോൺസ്പിറസി പാർട്ട് വരണം എന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥത്തിൽ ഒരു അന്വേഷണം പോകണം. അത് പോയിട്ടില്ല. അത് തന്നെയാണ് ഇപ്പോ ഇതുവരെ ഉണ്ടായ അന്വേഷണമാണ് കോടതി നിരീക്ഷിച്ചത്.
ഇനി ഇവര് പുറത്തിറങ്ങിയാൽ തെളിവുകൾ നശിപ്പിക്കും, ഒരു സംശയം വേണ്ട. ഇപ്പൊ തെളിവുകൾ ശേഖരിക്കാൻ പറ്റാത്തവര് എപ്പോഴും കോടതി റിമാൻഡ് ചെയ്യുന്ന അതിനുവേണ്ടി കൂടിയിട്ടാണ്. മനസ്സിലായില്ലേ? ഇവര് പുറത്തിറങ്ങിയാൽ ഈ തെളിവുകൾ നശിപ്പിക്കും, തെളിവുകൾ ഇല്ലാതാവും. അതാണ് ഞങ്ങൾ ഭയപ്പെടുന്നത്.
ഈ തെളിവ് ശേഖരണം തെളിവ് ശേഖരണം ഇതുവരെ പൂർത്തിയായിട്ടൊന്നുമില്ല.
ഞങ്ങൾക്ക് എന്താ കൺസേൺ പ്രകടിപ്പിക്കാൻ പാടില്ലേ? ഇല്ല. ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ ആഴ്ചയല്ലേ ആ മറ്റേ പത്മകുമാറിന്റെ ആ തിരുത്തിയത്, രേഖകളിൽ തിരുത്തിയതിന്റെ ഫോറൻസിക് എടുത്തത് എത്ര, എവിടെ പോയിരുന്നു ഇത്രയും ദിവസം? എവിടെ പോയിരുന്നു ഇത്രയും ദിവസം? ഒന്നും ചെയ്യുന്നില്ല. കാരണം ഏത് സ്റ്റെപ്പ് എടുത്താലും അടുത്ത പ്രതികളിലേക്ക് വരും, പ്രധാനപ്പെട്ട പ്രതികളിലേക്ക്.
വെയിറ്റ്, തൊണ്ണൂറ് ദിവസം wait.
അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാ. ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ ഒന്നും നടക്കാൻ പോകുന്നില്ല. കാരണം തെരഞ്ഞെടുപ്പിന് മുമ്പ് അന്വേഷണം നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ സി പി എമ്മിന് ഒരുപാട് മറുപടി പറയേണ്ടി വരും. ഒരുപാട് പ്രധാനപ്പെട്ട ആ നേതാക്കൾ അകത്തു പോകും. അതുകൊണ്ടാണ്.
Okay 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 okay.
മനു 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 മനു.
എല്ലാവരും അവിടെ പോയിട്ട് തിരിഞ്ഞാക്കിയാ കൊള്ളായിരുന്നു.
മനു തിരിഞ്ഞിരുന്നെങ്കിലേ.